നമസ്തേ. കോഴിക്കോട് ഭരണഘടനാ സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ, അങ്ങനെ ഒരു സംഘടനയുണ്ട്, ആ സംഘടനയുടെ ആ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്നലെ ഒരു റാലി നടക്കുകയുണ്ടായി. പൗരത്വ സംരക്ഷണ റാലി. അതായത് ഇവിടെ പൗരത്വ സംരക്ഷണ റാലി എന്ന് സംഘടിപ്പിക്കണമെങ്കിൽ പൗരത്വം അപകടത്തിൽപ്പെട്ടിരിക്കുന്നു എന്നൊരു ധാരണ വേണമല്ലോ. അല്ലാതെ എന്തിനാണ് സംരക്ഷിക്കാൻ പോകുന്നത്? അപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്ന ആരുടെ പൗരത്വമാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്? കുറേ ആൾക്കാരുടെ, അത് ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ പൗരത്വം ഇവിടെ അപകടത്തിൽപ്പെട്ടിരിക്കുന്നു, അത് സംരക്ഷിക്കണം. ഈ തരത്തിൽ ജനങ്ങളെ, അതായത് ഒന്നും അറിഞ്ഞുകൂടാത്ത ജനങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അവരെ പ്രതിഷേധത്തിൻ്റെ മാർഗത്തിലേക്ക് ആനയിച്ചുകൊണ്ട് ആണ് ഈ റാലി നടത്തിയിരിക്കുന്നത്. ഇതിൽ മുഖ്യ പ്രഭാഷണം ചെയ്ത ശ്രീ പിണറായി വിജയൻ കേരളത്തിൽ ഈ പൗരത്വ നിയമ ഭേദഗതി നടപ്പിലാക്കില്ല എന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറഞ്ഞിരിക്കുക. പല ആവർത്തി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇത് വീണ്ടും ഉറപ്പിച്ച് പറയുക, പൗരത്വം ഇല്ലാതാകാൻ പോകുന്നു, ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കാം. കേന്ദ്ര സർക്കാർ പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്ന് നിങ്ങളുടെയൊക്കെ പൗരത്വം എടുത്തു കളയാൻ പോകുന്നു, പക്ഷേ ഞങ്ങൾ നിങ്ങളുടെ രക്ഷയ്ക്കുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളോടൊപ്പം ചേരുക, ഞങ്ങൾക്ക് വോട്ട് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ ഒരു അന്തർധാരയായിട്ട് നിലനിൽക്കുന്ന ആശയം. അല്ലാതെ ഇത് ഇവർ ശരിക്കും ഈ നിയമത്തെക്കുറിച്ച് അറിഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ നിയമത്തെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കിയിട്ടാണോ ഈ തരത്തിലുള്ള വേഷം കെട്ടലുകൾ നടത്തുന്നത്? അറിഞ്ഞിട്ടാണെങ്കിൽ അവരത് ജനങ്ങളെ പറ്റിക്കുക, അറിഞ്ഞുകൂടാങ്കിൽ അത് അവരുടെ മണ്ടത്തരം കൊണ്ട് തന്നെയാണ്. അവർക്കിതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവില്ല. അവരാത്മാർത്ഥമായിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ജനങ്ങളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ വോട്ട് നേടുക എന്നുള്ള ഒരു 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 വെറും നികൃഷ്ടമായിട്ടുള്ള ഒരു ലക്ഷ്യം മാത്രമാണ് ഈ തരത്തിലുള്ള റാലികളിലുള്ളത്. പൗരത്വം ഞങ്ങൾ സംരക്ഷിക്കും, അതായത് പൗരത്വ നിയമ ഭേദഗതി കേരളത്തിൽ നടപ്പിലാക്കില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതിൻ്റെ അർത്ഥം പൗരത്വം നടപ്പിലാക്കാനുള്ള ബാധ്യത കേരള സർക്കാരിനാണെന്നല്ലേ? അങ്ങനെയാണോ അദ്ദേഹം ധരിച്ചു വച്ചിരിക്കുന്നത്? ആ നിയമത്തിൽ എവിടെയും സംസ്ഥാന സർക്കാരുകൾക്ക് ഒരു സ്ഥാനവുമില്ല. ഈ നിയമം നടപ്പിലാക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. അത് പൗരത്വം കൊടുക്കാനുള്ള നിയമമാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ പല ആവർത്തി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇതാരുടെയും പൗരത്വം നിഷേധിക്കാനുള്ളതല്ല. അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. ആരുടെയും പൗരത്വം നിഷേധിക്കുന്നില്ല. പിന്നെ എന്തിനാണ് ഒരു സംരക്ഷണ പ്രവർത്തനം? എന്തിനാണ് ഇങ്ങനൊരു സംരക്ഷണ റാലി? എന്താണ് ഇവർക്കൊരു മാസ് റിട്ടാർഡേഷൻ, മെൻ്റൽ റിട്ടാർഡേഷൻ സംഭവിച്ചതുപോലെയാണ്. ജനങ്ങളെ എന്തിനാണ് ഇങ്ങനെ നിലവാരമില്ലാത്ത നിലയിലേക്ക് അവരെ കൊണ്ടുവന്നത്? ബുദ്ധിപരമായ ഒരു കാര്യഗ്രാഹ്യ ശക്തിയില്ലാത്ത നിലയിലേക്ക് അവരെ എങ്ങനെ എന്തിനാണ് ചവിട്ടി താഴ്ത്തുന്നത്? അവർ കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ. ഇതിലെവിടെയാണ് പൗരത്വം നിഷേധത്തിനുള്ളത് ഉള്ള വ്യവസ്ഥകളുള്ളത്? അതുമാത്രമല്ല, പൗരത്വം ഇപ്പം കൊടുക്കുന്ന ഹിന്ദുക്കൾക്കും ഈ ക്രിസ്ത്യാനികൾക്കും ഒക്കെ പൗരത്വം കൊടുക്കാനുള്ളതാണ്. അവർക്ക് പൗരത്വം കൊടുക്കാണ്ടാണ് എന്നാണോ ഈ നിയമം നടപ്പിലാക്കുന്നതില്ല എന്ന പ്രഖ്യാപനം കൊണ്ട് മുഖ്യമന്ത്രി ഉദ്ദേശിക്കുന്നത്? ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾ അല്ലെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും പൗരത്വം കൊടുക്കുന്ന നിയമമാണിത്. വെളിയിൽ നിന്ന് വന്നവരായിരിക്കണം. വെളിയിൽ നിന്ന് വന്നവർക്ക്, അതായത് പാകിസ്ഥാന്, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, അങ്ങനെ അവിടുന്ന് വന്ന മതപീഡനം മൂലം അവിടുന്ന് പുറപ്പെട്ടു വന്ന ഈ സമുദായങ്ങൾക്ക് പൗരത്വം ഇന്ത്യൻ പൗരത്വം കൊടുക്കാനുള്ള നിയമമാണിത്. അപ്പോൾ ആ നിയമം നടപ്പിലാക്കത്തില്ലെന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിച്ചാണ്, കാര്യം മനസ്സിലാക്കാതെയാണ് പറയുന്നതെങ്കിലും ലക്ഷ്യം എന്താണ്? ഇവർക്കൊന്നും പൗരത്വം കൊടുക്കാൻ പാടില്ല, ഹിന്ദുക്കൾക്ക് ക്രിസ്ത്യാനികൾക്ക് കൊടുക്കാൻ പാടില്ല. പൗരത്വ നിഷേധം എന്ന് പറഞ്ഞാൽ എന്താണ്? പൗരത്വം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് പൗരത്വം നിഷേധിക്കുന്നു. ഏത് മുസ്ലിങ്ങൾക്ക്? ഇപ്പം ഇവർ പൗരത്വം നിഷേധിക്കുന്ന ആവലാതിപ്പെടുകയും പ്രതിഷേധങ്ങൾ നടത്തുകയും ചെയ്യുന്ന പാകിസ്ഥാനിൽ നിന്ന് വരുന്ന മുസ്ലിങ്ങൾക്ക് ഇന്ത്യൻ പൗരത്വം കൊടുക്കണമെന്നാണ്. അതാണ് അവരുടെ ലക്ഷ്യം. പാകിസ്ഥാനിൽ നിന്ന് വരുന്ന മുസ്ലിങ്ങൾക്ക് ഇന്ത്യൻ പൗരത്വം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ ആക്ഷേപം. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും കൊടുക്കുമ്പം മുസ്ലിങ്ങൾക്കും കൊടുക്കണമെന്നുള്ള വാദത്തിൻ്റെ അടിസ്ഥാനം അതാണ്. പാകിസ്ഥാനിൽ നിന്ന് വരുന്ന മുസ്ലിങ്ങൾക്ക് കൊടുക്കണം. എന്തടിസ്ഥാനത്തിൽ കൊടുക്കും? ഇവരെന്തുകൊണ്ട് പാകിസ്ഥാൻകാരാണ്? അത് പാകിസ്ഥാൻ്റെ ഏജന്റുമാരാണ് ഇവർ. പാകിസ്ഥാനിൽ നിന്ന് വരുന്ന മുസ്ലിങ്ങൾക്ക് ഇവിടെ പൗരത്വം കൊടുക്കണമെന്ന് വാദിക്കാൻ എന്താണ് ഇവരുടെ ഒരു ഒരു നിലപാടെന്താണ് ആ കാര്യത്തിൽ? ഇവരെന്തിനും പാകിസ്ഥാനിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നു? പാകിസ്ഥാനിൽ നിന്ന് വന്ന ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതിനകത്തൊരു ന്യായമുണ്ട്. അത് മതപീഡനം മൂലം വന്നവരാണ്, അങ്ങനെ ഒരു ന്യായം അതിനകത്തുണ്ട്. ഇവർക്ക് എന്താണ് ന്യായം? പിന്നെ അതുമാത്രമല്ല, അവർ ഞാൻ പല ആവർത്തി പറഞ്ഞിട്ടുള്ളതാണ്, ഈ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും സിഖുകാരും അങ്ങനെയുള്ള 6 സമുദായങ്ങളുണ്ട്. അവരുടെ ഒന്നും ഇഷ്ടത്തിനല്ല ഈ രാജ്യം വിഭജിച്ചത്. അപ്പോൾ അവരുടെ ഇഷ്ടത്തിനല്ലാതെ, അവരുടെ സമ്മതമില്ലാതെ, അവരോട് ആലോചിക്കാതെ നടത്തിയൊരു വിഭജനത്തിൻ്റെ പീഡനം, കെടുതികൾ അനുഭവിക്കുന്നവരാണ് അവർ. അവർക്ക് ആശ്വാസം നൽകേണ്ട ഒരു ചുമതല മനുഷ്യർക്കെല്ലാവർക്കും ഉണ്ട്. ഇന്ത്യക്കാർക്ക് മാത്രമല്ല, എല്ലാ രാജ്യങ്ങളിലും പെട്ട ലോക മനുഷ്യർക്കുണ്ട്.
മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളെ രാജ്യം വാങ്ങിച്ചോണ്ട് പോയതാണ്, പിന്നെന്തോ പീഡനം പരാതിപ്പെടുന്നത്? അത് പാടില്ല. ഇപ്പം മുഖ്യമന്ത്രി എന്തിനാണിങ്ങനെ ഈ വല്ലവരെയും സുഖിപ്പിക്കാൻ വേണ്ടി, പ്രീണിപ്പിക്കാൻ വേണ്ടി ഈ കള്ളങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് എന്തിനാണ്? നടക്കാത്ത കാര്യം പറഞ്ഞ് പ്രചരിപ്പിക്കുക, തനിക്ക് അധികാരമില്ലാത്ത കാര്യം ചെയ്യുമെന്ന് പറഞ്ഞ് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുക, എന്തിനാണിങ്ങനെ? ഒരു ആത്മാർത്ഥത, സത്യസന്ധത ജനങ്ങളോട് കാണിക്കണം മുഖ്യമന്ത്രി. അല്ലാതെ എന്നും എക്കാലവും എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ച് ജീവിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു ചൊല്ല് തന്നെ ഉണ്ടല്ലോ, എല്ലാ കാലത്തേക്കും കുറച്ച് പേരെ പറ്റിക്കാൻ പറ്റും, എല്ലാ കാലത്തേക്കും എല്ലാവരെയും പറ്റിക്കാൻ പറ്റത്തില്ല. കുറേ കാലത്ത് എല്ലാവരെയും പറ്റിക്കാം, പക്ഷേ എല്ലാ കാലത്തേക്കും എല്ലാവരെയും പറ്റിക്കാൻ പറ്റത്തില്ല മുഖ്യമന്ത്രി. അതുകൊണ്ട് ഇതിനിയെങ്കിലും ഇത് മനസ്സിലാക്കി സത്യം ജനങ്ങളെ പഠിപ്പിക്കും. സത്യമല്ലേ, സത്യമേവ ജയതേ, അതല്ലേ നമ്മുടെ ഒരു ആദർശവാക്യം. അതെങ്കിലും ഈ ഭാരതത്തോട് സ്നേഹമുണ്ടെങ്കിൽ അതെങ്കിലും ഒന്ന് പ്രയോഗിക്കുക, അതെങ്കിലും ഒന്ന് ഉള്ളിൽ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുക. ഇതാണ് വാസ്തവത്തിൽ നമ്മൾക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്. നമ്മൾ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടേണ്ടത്, അപേക്ഷിക്കേണ്ടത് ഇതാണ്. നന്ദി, നമസ്കാരം.